വോട്ട് കൊള്ള വിഷയത്തിൽ പ്രതിപക്ഷ എംപിമാർ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിലേക്ക് നടത്തിയ മാർച്ചിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ അറസ്റ്റ് ചെയ്ത നടപടിക്കെതിരെ കോൺഗ്രസ് പുതുക്കാട് ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി. DCC general secretary Kallur Babu ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് സുധൻ കാരയിൽ അധ്യക്ഷത വഹിച്ചു. പുതുക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ എം ബാബുരാജ്, DCC സെക്രട്ടറിമാരായ ടി എം ചന്ദ്രൻ, സെബി കൊടിയൻ, UDF convener Soman Muthrathikkara, K J Joju, മണ്ഡലം പ്രസിഡന്റ്മാരായ രാജു തളയപ്പറമ്പിൽ, സിജോ ഇടപ്പിള്ളി, ഫ്രാൻസിസ് പടിഞ്ഞാറത്തല, മഹിളാ കോൺഗ്രസ് ജില്ലാ secretary Shalini Joy, block president Rajani Sudhakaran, block vice പ്രസിഡന്റ്മാരായ M Sreekumar, Shaju Kaliyankara, C H Sadath, Stanlo George, K N Rajan, K Ravindranath, Varghese Thekkethala, KSU നിയോജക മണ്ഡലം പ്രസിഡന്റ് വൈശാഖ് ഐത്താടൻ എന്നിവർ നേതൃത്വം നൽകി.
കേസിൽ കുടുക്കിക്കൊണ്ട് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ശ്രമിച്ച മോദി സർക്കാരിനെതിരെയുള്ള ഒരു ജനവികാരമാണ് ഇന്ന് ഇന്ത്യയിൽ മുഴുവൻ ആചരിച്ചുകൊണ്ടിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിച്ചുകൊണ്ട്, വോട്ടിംഗ് സമ്പ്രദായത്തെ തിരിമറി നടത്തിക്കൊണ്ട്.
നമുക്കറിയാം, ഇന്ത്യ ഒട്ടാകെ രാഹുൽ ഗാന്ധിയുടെ വോട്ട് തട്ടിപ്പിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ആ പത്രസമ്മേളനം നടന്നതിന് ശേഷം വ്യാപകമായി കോൺഗ്രസിനെയും നമ്മുടെ പ്രിയങ്കരനായ രാഹുൽ ഗാന്ധിയെയും ആക്രമിക്കുന്ന രീതിയിലുള്ള നടപടികളുമായിട്ടാണ് നരേന്ദ്രമോദി സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിനെതിരെ ശക്തമായ സമരം ഇന്ത്യയിലെ 600-ഓളം വരുന്ന പാർലമെന്റ് അംഗങ്ങളിൽ 300 പാർലമെന്റ് അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വലിയ സമരം സംഘടിപ്പിക്കുകയും യാതൊരു പ്രകോപനവുമില്ലാതെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ.